ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തേർഡ് പാർട്ടി പോയാൽ നിങ്ങളുടെ വ്യക്തി വീണ്ടും നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൂടാതെ ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു റീഡിംഗ്. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Tower, Chariot, Five of Wands, Strength, Eight of Swords, Ace of Swords, Four of Wands, Eight of Wands. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. നമുക്കിവിടെ ആദ്യം ടവറാണ് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ വലിയൊരു ബ്രേക്ക് ഡൗൺ സംഭവിച്ചു എന്നാണ് ഈ ഒരു ടവർ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ദൈവമായിട്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് കാണിക്കുന്നത്. അതായത് പഴയ ചില നുണകളും തെറ്റായ ധാരണകളും ഒക്കെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദൈവം ഇത് ഇവിടെ സൃഷ്ടിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. വലിയൊരു കുലുക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് ഈ ഒരു ടവർ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ തകർച്ചയ്ക്ക് ശേഷം വീണ്ടും കൺട്രോൾ വീണ്ടെടുക്കുവാനുള്ള ഒരു എനർജിയാണ് നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വേർപെട്ടാലും ആ ഒരു വ്യക്തി ഇപ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിശ തേടുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ചാരിയറ്റ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി പോയാൽ അവർക്ക് ആദ്യം മനസ്സിലാകുന്നത് നിങ്ങളുടെ വിലയായിരിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ തന്നെയായിരുന്നു അവരുടെ ആത്മീയ വഴികാട്ടി എന്നുള്ളൊരു ചിന്ത ആ ഒരു വ്യക്തിക്ക് വരുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചാരിയറ്റ് നമുക്ക് പറഞ്ഞു തരുന്നത് റീയൂണിയൻ്റെ മൂവ്മെൻറ്റ് എനർജിയാണ് ഈ ഒരു ചാരിയറ്റ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം നമുക്കിവിടെ ഫൈവ് ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് തേർഡ് പാർട്ടിയുമായിട്ട് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്തും പ്രശ്നത്തിലാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള വഴക്കുകളിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പല വ്യക്തികളുടെ ഇടപെടൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുറത്തു നിന്നുള്ള മറ്റ് ചില വ്യക്തികളുടെ ഇടപെടൽ നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് കൂട്ടം കൂടി ചിലർ ഇവരെ, നിങ്ങളുടെ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ ഭാഗത്തു നിന്നും നിങ്ങളുടെ വില മനസ്സിലായോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം ഒറ്റപ്പെട്ട് വളരെയധികം മനപ്രയാസത്തിലൂടെ പോകുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്ത് ചെയ്യണം എന്ന് വളരെയധികം ദുഃഖത്തിലിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വീണ്ടും തിരിച്ചു വരുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവരോട് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഇവർ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വീണ്ടും നിങ്ങൾക്കരികിലേക്ക് തന്നെ തിരിച്ചു വരുവാനുള്ള ശക്തമായ ഒരു സൂചനയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും അവർ തിരിച്ചു വരും. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമെങ്കിൽ മാത്രമേ ഈ ഒരു ബന്ധത്തിൽ ഒരു നിലനിൽപ്പുള്ളൂ എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ഈ ഒരു വ്യക്തി എയ്റ്റ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. മെൻ്റൽ ബ്ലോക്കിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് കുറ്റബോധം അവർക്ക് വളരെയധികം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ആരും തനിക്കില്ല, താൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്തയിൽ ഈ ഒരു വ്യക്തി വളരെയധികം വേദനിച്ചിരിക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നന്നായി ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങളെ തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക, നല്ല രീതിയിൽ ഭയമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു ആശങ്കയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ത് തന്നെയായാലും അവർ ആ ഒരു തേർഡ് പാർട്ടിയെ വിട്ടിട്ട് നിങ്ങൾക്കരികിലേക്ക് വരും. നിങ്ങളാണ് ശരി എന്നിവിടെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ വാതിൽ തുറക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് യൂണിവേഴ്സ് തന്നെ ഇവിടെ ഇതിൽ ഇടപെട്ട് ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ വാതിൽ യൂണിവേഴ്സ് തന്നെ തുറന്നു തരുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി ഇനി നിങ്ങൾക്കരികിലോട്ട് വന്ന് സംസാരിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഇവർ ഏൽപ്പിച്ച പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് അവർ വരുമ്പോൾ നിങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കുവാൻ, ക്ഷമിച്ചവരോട് ക്ഷമിക്കുവാൻ കഴിയില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് കുറച്ച് ടൈം എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും പലതരത്തിലുള്ള വേദനകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ടൈം എടുത്ത് മാത്രമായിരിക്കും നിങ്ങൾ ഇവരോട് ക്ഷമിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷെ ആദ്യമൊക്കെ നിങ്ങൾ വളരെയധികം ദേഷ്യവും വെറുപ്പും ഒക്കെ കാണിച്ചാലും പതിയെ പതിയെ നിങ്ങളും ക്ഷമിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ശക്തി ദൈവം തന്നെയാണ് നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണിക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്ന് വീണ്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കുവാൻ സാധ്യതയുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അതിനുശേഷം നമുക്കിവിടെ ഫോർ ഓ വൺസ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് വന്ന് നിങ്ങൾ ക്ഷമിച്ചതിന് ശേഷം പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഇത് കാണിക്കുന്നത് സെലിബ്രേഷനാണ്, അല്ലെങ്കിൽ ഒരു മാരേജ് എനർജിയാണ്. ഇത്തരത്തിലുള്ളൊരു സന്തോഷകരമായ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമെന്ന് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും വീണ്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുമ്പോൾ വീണ്ടും നിങ്ങൾ ഒന്നായി മാറാനുള്ള ഒരു ഡിവൈൻ പ്രോമിസ് ഇവിടെ ഉണ്ട് എന്നും കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ഫോർ ഓ വൺസ് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കി തരുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഒരു വേഗതയുള്ളൊരു മുന്നേറ്റം ഇവിടെ കാണിക്കുന്നുണ്ട്. എയ്റ്റ് ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ട്രാവൽ. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒത്തിരി ദൂരെ, നിങ്ങളിൽ നിന്നും ഒത്തിരി ദൂരെ, ചിലപ്പോൾ പുറത്തായിരിക്കും, പുറത്ത് വിദേശ രാജ്യത്തായിരിക്കാം. നല്ലൊരു ദൂരം നിങ്ങൾ തമ്മിൽ കാണിക്കുന്നുണ്ട്, ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അവർ അവിടെ നിന്നും വളരെ പെട്ടെന്ന് ഒരു ട്രാവൽ, യാത്ര നടത്തുവാനുള്ള സാഹചര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സഡൻ മെസ്സേജ്, ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഫോൺ കോൾ ആയിരിക്കാം. ഇതെല്ലാം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത വളരെയധികം ശക്തമായി ഈ ഒരു എയ്റ്റ് ഓ വൺസ് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ ഒരു ഫാസ്റ്റ് പ്രോഗ്രസ് എനർജിയാണ് കാണിക്കുന്നത്. അതായത് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ഒരു ഫാസ്റ്റ് പ്രോഗ്രസ് എനർജി ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധം ഒരു ട്വിൻ ഫ്ലെയിമോ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷനോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇതൊരു കാർമിക് ആയിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇതിലൊരു ഡിവൈൻ ലവ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർന്നാൽ യൂണിവേഴ്സ് ഈ ഒരു ബന്ധം വീണ്ടും ഒന്നിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഈ ഒരു വ്യക്തിയോട് ക്ഷമിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ എന്ന് ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ക്ഷമിക്കണോ വേണ്ടേ എന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.